ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ പറഞ്ഞുതരാം കേട്ടോ. എന്താ വെച്ചാൽ ഇപ്പച്ചിക്ക് വണ്ടി വാങ്ങിയ ടൈമിൽ എല്ലാവരും ആ വ്ളോഗ് കണ്ടീനി. ഇപ്പച്ചിക്ക് വണ്ടി വാങ്ങി ഇപ്പച്ചിനെയൊക്കെ സർപ്രൈസ് ചെയ്ത് വളരെ മാന്യമായ രീതിയിൽ നിർത്തിയിട്ട വണ്ടി ഞങ്ങളുടെ നാട്ടിൽ റോഡ് പണി നടക്കുന്ന ടൈമിൽ ടാറിങ്ങനെ റോട്ടിൽ കൂടെ പാർന്ന് കിടക്കുന്ന ടൈമാണ്. ആ ടൈമിൽ ഇവനും അജിവതും ഈച്ചും കൂടെ എന്താക്കി, ആ വണ്ടിയും കൊണ്ട് ആ ടാറ് കൂടിയൊക്കെ പോയി നസി കുസിയാക്കി. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇങ്ങനത്തെ സംഭവങ്ങൾ നമ്മൾ സർവീസ് സ്റ്റേഷനിൽ പോയി ചോദിച്ചു നോക്കി. അതിൽ ഓല് പറഞ്ഞു ഡീസൽ ഇട്ടാണ് സെറ്റാക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഡീസൽ എയ്ത്തറിൻ്റെ പെയിൻറ്റ് എല്ലാവർക്കും അറിയാം, അത്ര സ്ട്രോങ് ഒരു പെയിൻ്റ് അല്ല, ഒരു കറണ്ട് വണ്ടിൻ്റെ പെയിൻറ്റ് അതിനുള്ളൂ. അപ്പം അതിന്മേൽ ഡീസൽ ഇടണ്ടെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതിന് ശേഷം ഞാൻ പിന്നെ ഇങ്ങനെ വിട്ട കേസിന് പിന്നെ ഇപ്പോഴത്തെ വണ്ടി ആയപ്പോൾ അതിങ്ങനെ പിന്നെയും ഇങ്ങനെ ഇങ്ങനെ അതിന്മേൽ ടാറ് കിടക്കണപ്പോൾ ഉള്ളിലൊരു സങ്കടമായി. അപ്പോൾ ഞാൻ ഓൺലൈനിൽ നിന്നൊരു പ്രൊഡക്റ്റ് വാങ്ങി. ഇനി അത് നമ്മൾ ട്രൈ ചെയ്ത് നോക്കാൻ പോവുകയാണ്. പക്ഷെ ഇനിയിപ്പോൾ അതിൽ ഡീസൽ ഉണ്ടോ എന്നുള്ളത് അള്ളാഹ്ക്കറിയാം. കാരണം ഡീസൽ ഉണ്ടാവും കരുതിയിട്ടാണ് സർവീസ് സെൻറ്റർ കൊടുക്കാതെ നമ്മൾ ഒഴിവാക്കിയത്. ചേട്ടാ എന്ത് ചൂടാ റബ്ബേ. അത് കാണിച്ചു കൊടുത്താ കാറ്റടിക്കണേ. കാറ്റൊക്കെ വീശുന്നുണ്ട്, നല്ല കാറ്റും വീശുന്നുണ്ട്.
ലാവിക്കാറ്റ്.
ഇളം കാറ്റിൽ വാഴക്കുലകൾ ആടുന്നു. പക്ഷേ കണ്ടല്ലോ, മരുഭൂമിയിൽ നിന്നിട്ട് കാറ്റ് വീശണ പോലെ റബ്ബേ. നമുക്കുണ്ടല്ലോ സത്യം പറഞ്ഞാൽ നമുക്ക് ഇവിടെ റബ്ബർ ഉണ്ടായിനി, അതുപോലെ അവിടെ റബ്ബർ ഉണ്ടായിനി, അതിൻ്റെ അപ്പുറത്തൊക്കെ റബ്ബർ ഉണ്ടായി. അതായത് ആ ഒഴിഞ്ഞ് കിടക്കുന്ന സ്ഥലത്തൊക്കെ റബ്ബർ ഉണ്ടായിനി. നമ്മളതല്ല കേട്ടോ, അത് മൂത്താപ്പാൻ്റെയാണ്, അതിൻ്റെ അപ്പുറത്തത് എളാപ്പാൻ്റെയാണ്, ഇവിടുത്തെ ഈ ഈ തൊടുത്തെ നമ്മളതേനി. അപ്പം ഇതുള്ള ടൈമിൽ സത്യം പറയാലോ കുറച്ചൊക്കെ തണുപ്പുണ്ടായിനി, അത്യാവശ്യം കുഴപ്പമില്ലാത്ത തണുപ്പുണ്ടായിനി. പക്ഷേങ്കിൽ ഇതങ്ങോട്ട് പോയപ്പോൾ അവിടെ ഇപ്പോൾ പണി നടന്ന അവിടെ വീട് പണി നടക്കുന്നുണ്ട്. വീടല്ലേ
ആ ഉം.
അവിടെ, അത്ര പണിയായോ? തറയൊക്കെ പൊന്തിയാലോ, അടിയിലൊക്കെ പെരയായോ? എടാ ഈശോ കണ്ടീനി അഫിയെ?
ഉം.
ഏ
അവിടെ കുടിയിരിക്കലൊക്കെ ഉണ്ടെങ്കി.
എന്നേ അതാര് വരിക അറിയില്ലല്ല. ഇവിടെ ആകെ വികസിച്ചിട്ടാ, വികസനം വന്ന്. അപ്പം ഇപ്പോഴാണ് കാണുന്നതൊക്കെ. അപ്പം ഇവിടുത്തെ റബ്ബർ പോയതിനു ശേഷമാണ് ഇത്ര ചൂട് വന്നത്. വറകിറക്കിയിട്ടുണ്ടമ്മച്ചി, എന്തിനിറക്കിയതാണെന്ന് അറിയില്ല. ഓ ആകെ ഒന്നായിട്ട് കൊടുന്ന് ഗുഡ്സാരം കൊടുന്ന് ഇവിടെ കൊടുന്നാണ് തട്ടിക്കണം. ഇനി ഇത് ഇവിടുന്ന് ആ പാവ ആഴ്ച മാത്രമൊക്കെ കൂടി ഇത് പുറത്തേക്ക് കൊണ്ടുപോകണ്ട. ആ ചങ്ങായിക്ക് അവിടെ ഇവിടെ കൊണ്ടുപോയി തട്ടിയാൽ മതി. വണ്ടി ഇങ്ങോട്ട് എടുക്കൂ. ഒരു മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് കൊടുത്തോ.
മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഇതാണ് നമ്മളെ വീട്ടിലത്തെ ആദ്യത്തെ വണ്ടിട്ടാ. Our first and very old vehicle Scooty Pep. ഇതിമേലാണ് ഞാനൊക്കെ എന്ത് പഠിച്ചത്, ഡ്രൈവിങ് പഠിച്ചത് കേട്ടോ. ഡ്രൈവിങ് പറഞ്ഞാൽ ബൈക്ക് ഓടിക്കാൻ പഠിച്ചത്. ഇതിന്മേൽ കഥ ഉണ്ട്. ഇതിന്മേൽ വലിയ ആളായി ഞാൻ വണ്ടി ഓട്ടാൻ പഠിച്ചത്. അപ്പോൾ ഞാനെങ്ങനെ പഠിച്ചറിയോ? അവിടുന്ന് ഇങ്ങോട്ട് അറക്കം വിട്ട്, ഇവിടുന്ന് അങ്ങോട്ട് കയറ്റം വിട്ട്, അറക്കം വിട്ട് കയറ്റം വിട്ട്. അതിൽ ഞാൻ അങ്ങനെ ഒരു പൂതിക്ക് ഞാൻ എന്താട്ടി അതിലങ്ങനെ ഓട്ടി നോക്കി. അന്ന് ചെറിയ പ്രായമുള്ളൂ, കുഞ്ഞു പ്രായമുള്ളൂ. അതിലങ്ങനെ ഓട്ടി നോക്കിയപ്പം ആപ്പാപ്പാൻ്റെ മുന്നിലെത്തി. അതിൽ ആപ്പാപ്പ പറഞ്ഞ്, ആ ഇത് ഉസാറാണല്ലോ, ഇജ്ജ് ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചു ചോദിച്ചു. അവൻ ആപ്പാപ്പ അപ്പം മോശമാവാൻ പാടില്ലല്ലോ. ഞാനും പറഞ്ഞ് പഠിച്ചു. ഇന്ന് ഇജ്ജ് ഒന്ന് ഇവിടെ പോയി കണ്ടേ കുഞ്ഞുമോളെ ഡ്രസ്സ് അടിച്ചാൻ കൊടുത്തേക്കണേ സൈനി ചേച്ചിൻ്റെ അവിടെ, ഇജ്ജ് ഒന്ന് പോയി വാങ്ങിക്കൊടുത്തു അന്ന് കാണട്ടെ പറഞ്ഞു. അതിൽ ചലഞ്ചായി പോയില്ല, നമ്മൾ ഡ്രൈവിങ് പഠിച്ചെന്ന് പറഞ്ഞു ചെയ്തു ആപ്പാപ്പാനോട്. അതിൽ ആപ്പാപ്പാൻ്റെ രണ്ട് കുട്ടികളെയും കയറ്റി, ഷിബി ഉണ്ട്, അൻഷു ഉണ്ട്, ഞാനും ഉണ്ട്. എന്നിട്ട് ഇങ്ങനെ പോവാ. ഈ ഐറ്റമുള്ളൂ അന്ന്, ഇത്ര ഇത്ര ഉണ്ടാവുള്ളൂ, നമ്മൾ ഈ ഇരിക്കണ ഐറ്റമൊന്നും ഉണ്ടാവില്ല. നേരെ പോയി ഒരു മഴക്കാലാണ്, ഒരു ചളിക്കുണ്ടുക്കാണ് വീണിട്ട് ഒരു ചളിയിലാണ്ട് വീണ്. അതിൽ വണ്ടി പൂന്തിയിട്ട് വെയിറ്റ് താങ്ങാൻ വയ്ക്കാതെ വേലിക്കമ്പിമ്മ കൂടെ പോയിട്ട് ഒന്നായിട്ടാണ്ട് വീണ്. അതിൽ വീണപ്പം എൻ്റെ കാലൊടുങ്ങിയത് ഇവിടെ ഇനി ഈ സൈലൻസറിൻ്റെയും എൻജിൻ്റെ ഇടയിൽ ഉഫ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ കാലിൻ്റെ അടി ഫുള്ള് പൊള്ളി. അപ്പോൾ മാറി ഇത്ര ഭാഗം ഫുള്ള് പൊള്ളീനി എൻ്റെ കാലിൻ്റെ അടി. അതാണ് ഈ വണ്ടിയുമായിട്ടുള്ള എൻ്റെ ഓർമ്മ. അപ്പം നമുക്ക് നമ്മുടെ എയ്ത്തറിൽ ടാറായത് കാണിച്ചു കൊടുക്കട്ടോ. ജിംഷ നോക്ക്, ഇതൊക്കെ ടാറാട്ടോ. ഇത് കാണിച്ചു കൊടുത്താ ഈ നിൽക്കുന്ന ബ്ലാക്ക് മാർക്ക് മൊത്തം ടാറാണ്. ഇത് ഫുള്ള് ടാറാണ് കേട്ടോ. ഈ ചേങ്ങായിമാരെ പണിയാണിത് ടാറാക്കിയത്. Thick fan spray ക്ലിംഗ്ലി
love ബഗോ
love bugs and scissors dissolve tar bird droppings safe on glass.
ആ അതിൻ്റെ ആവശ്യങ്ങളാണ്.
ആ ഇതെങ്ങനെ hold sprayer inches from applying surface, allow one minute product penetrate in the stain, wipe the microfiber soft area. ആ നമ്മളെ അടിച്ചിട്ട്, അപ്പം നമ്മൾ അടിച്ചിട്ട് ഒരു മിനിറ്റ് ഇത് മൈൻഡ് ചെയ്യാതെ നിൽക്കണം. പിടിച്ചേ, ഇത് പിടി, ഇതും പിടി. അപ്പം നമുക്ക് ട്രൈ ചെയ്ത് നോക്കട്ടോ. ബിസ്മില്ല. പഠിച്ചാൽ ഇതിൻ്റെ വണ്ടീൻ്റെ മൊത്തം കളറ്
സ്പ്രേ എവിടെ? എനിക്ക്
കുലുക്കി അടിച്ചു നോക്ക്.
ഞാൻ അടിച്ചു.
പ്രേനോട് അടിച്ചേ. അതല്ല, ഇതാ ഇതാ
മൈൻഡ് ചെയ്ത് പറഞ്ഞിട്ടല്ലേ അപ്പോൾ.
മൈൻഡ് ചെയ്ത് തരണതാ ഒന്നായി ടൈമിലായ പിന്നെ അതിൻ്റെ ഏരിയകളിൽ ഇങ്ങനെ പരത്തിയേക്കാ. എടാ പോണതാ എൻ്റെ മോനെ, ഇത് സൂപ്പർ സാധനട്ടാ. ഇത് കിടലം, ഇത് കിടലം സാധനം ട്ടാ. ഇത് നമ്മ വിചാരിച്ച പോലെയല്ല, നമ്മുടെ കറയും ഇതൊക്കെ പറന്ന് പൊട്ടുന്നുണ്ട് ട്ടാ. ഇത് കിടലം. ഓ ഓ
വണ്ടിൻ്റെ പണ്ടത്തെ ലുക്ക്.
മെഞ്ഞിഞ്ഞി പെഞ്ഞിട്ട് ചുക്കി കൊണ്ടുപോയിട്ട് ആർക്ക് കിട്ടാണ്ട്. എടാ ഇത് സീനല്ലേ നിമിഷ? എൻ്റെ മോനെ.
നല്ല പോയി. അപ്പൊ ഒരു അഞ്ചിന്റെ വെച്ചാൽ എല്ലാവർക്കും പോകുണ്ടാവും പെയിന്റ് അടക്കം.
ആ അഞ്ചിട്ട് വെക്കണ്ട, അഞ്ചിട്ട് വെച്ചാൽ പെയിൻ്റ് ഉള്ള പെയിൻ്റ് അടക്കം ഊരി പോരും തോന്നണേ. ഇത് കറക്റ്റ് സാധനങ്ങൾ മൊത്തം പോയിട്ടാ. ഓ ഞാൻ പാളും കരുതീനി. സാധാരണ ഇങ്ങനത്തെ ഒന്നും വിജയിക്കലില്ല, ഓൺലൈനിൽ കണ്ട് വാങ്ങണമെന്ന്.
അമ്മ ആക്കണ അതിൻ്റെ ഉള്ളിൽ ഉള്ളിലുള്ളിൽ അവിടെ ആ ഒരൊറ്റ കുത്ത്, ആ ഈ ഒറ്റ കുത്ത് ഇവിടെ
ആ കാണൂ, അമ്പരപ്പിക്കുന്ന കാഴ്ച. ഇതാ ഫുൾ സാധനം പോയിട്ടാ, ഫുൾ ക്ലിയർ ആയി. അതിമുള്ള എല്ലാ ടാറും മൊത്തം പോയി. ഇനി നമുക്ക് ഈ സൈഡും കൂടെ നോക്കട്ടാ.
ഏയ് അതുകൊണ്ട് കണ്ണുറക്കണേ.
കണ്ണുടക്കണ.
ആ ടാറ് പോണതിൻ്റെ കണ്ണിൻ്റെ കാഴ്ചയും പോയിനി ഇപ്പൊ തന്നെയെങ്കിലും. ഫുള്ള് നല്ല ഉരച്ചിട്ട് സെറ്റാക്കണോട്ടാ. നമ്മുടെ നാടൻ പ്രൊഡക്റ്റാണ്ടാ. അപ്പം നമ്മളൊന്ന് ഞാനും ബാസിലൊന്നൊരു സാധനം കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ മക്കളെ. നമ്മൾ വിചാരിച്ച പോലെ ഞങ്ങൾ ഇനി കുക്കറി ഷോക്ക് ഇറങ്ങുകയാണ്. ഞങ്ങളെ കൈരളി ടി വിന്ന് വിളിച്ചിക്കണ് ഒരു ഒരു ഇത് ഉണ്ടാക്കുക വെച്ചിട്ട്. നായി കണ്ടല്ല നല്ല രീതിയിൽ. ഞാൻ പറഞ്ഞു ഞാൻ
അത് മണക്കരുത് പറഞ്ഞു കേട്ടോ.
do not smell,
I
കുഴപ്പമൊന്നുമില്ലല്ലോ.
if swallowed a physical call a physical.
സാള പറഞ്ഞാലും മുണുങ്ങരുതല്ലേ. ഇത് ഫുൾ പോയിട്ടാ. ഇതൊന്നൊന്നര സാധനം, ഇത് നല്ല പെടക്കണ സാധനം ഉണ്ടാ, കീറുന്ന സാധനം, ഒന്നും പറയാനില്ലട്ടാ.
കുറച്ച് അടിച്ചോ.
ബാക്കിയാക്കല്ലേ. ഇനി അവിടെ പൂക്കോടുമാറ സൈഡിലും കൂടി റോഡ് തന്നെ എടുക്കണ്ട. അതിൽ തുടങ്ങിയിട്ടില്ല. അതിലെ ടാർ ഇടുമ്പോൾ അതിലും കൂടി ഒന്ന് ഓട്ടിക്കോണ്ടി, അത് ബാക്കിയും കൂടി ഉപയോഗിക്കാം. അപ്പം ഇന്നൊരു നമുക്കൊരു സന്തോഷ വാർത്ത ഉണ്ട് കേട്ടോ. സ്റ്റീൽ ആദ്യമായിട്ടിട്ട വ്ളോഗ് എത്ര മണിക്കൂറിലാ?
പത്ത് മണിക്കൂറിൽ
പത്ത് മണിക്കൂറിലുള്ള നൂറ് ക്യാൻ്റെ മുകളിലായിട്ടാ സ്റ്റീലിൻ്റെ ഫസ്റ്റ് വ്ളോഗ്. അപ്പോൾ എല്ലാവരോടും thanks കേട്ടോ. നിങ്ങൾ ഓരോരുത്തരുമാണ് നമ്മളിങ്ങനെ സപ്പോർട്ട് ചെയ്യണത്. നമ്മളെ വീഡിയോ കാണുന്നവരോടും ഇന്നിയും സ്റ്റീലിനെയും എല്ലാവരെയും, ഇപ്പം ഇന്നെ മാത്രമല്ല ഓനെ അടക്കം എല്ലാവരും. ഇന്നെക്കാട്ടിലും എനിക്ക് നിങ്ങൾക്കൊക്കെ ഇഷ്ടം ഓനെയാണെന്ന് എനിക്കറിയാം. എന്നാലും ഇത്രയധികം വിലയേറിയ രീതിയിൽ സ്നേഹിക്കുന്നതിന് എല്ലാവരോടും ഞങ്ങളെ ഹൃദയം നിറഞ്ഞ നന്ദിട്ടാ. അപ്പം ഓൻ്റെ വ്ളോഗ് കാണാത്തവരുണ്ടെങ്കിൽ കാണാം. ഓൻ്റെ ചാനൽ സെവൻറ്റി ഫൈവ് കെ ആയി. അപ്പം പറ്റുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അത് പെട്ടെന്ന് ഹൺഡ്രഡ് കെ ആക്കിയിട്ട് ഒരു വെള്ളിപ്ലേ ബട്ടൺ അൺബോക്സ് ചെയ്യണം ഇൻഷാല്ലാ.
അടിച്ചട്ടെ.
അതിനുള്ള ആഫിയത്തും മർഹമത്തും ആയുരാരോഗ്യവും പടച്ചോനക്ക് തരുമാറാകട്ടെ.
അമീൻ. ഗ്ലാസ്
എല്ലാവരും വീഡിയോ കാണണമല്ലോ, ആമീൻ പറയട്ടാ, കണ്ടിരിക്കല്ലേ. പ്രാർത്ഥനകൾ കൂടുമ്പോൾ പടച്ചോൻ അത് കേൾക്കൂട്ടാ. ഇത് സെറ്റ് സാധനം കേട്ടോ ജിംഷ, അതൊന്നും പറയല്ല. ഇത് എന്താണ് അത് കാട്ടണത്?
അപ്പുറത്തെ പെയിന്റ് കൊണ്ട് ഇപ്പുറത്തെ ഫില്ലാക്കണാവല്ലേ.
അതാണ് നീ ആ ബസ് അതിന് എന്നും എന്നെ വിളിച്ചല്ലേ ചെറുക്കന്മാർ. ഇപ്പോൾ കുറച്ചായിട്ട് കാണാത്തോണ്ടാണെന്ന് തോന്നുന്നു. കഴിഞ്ഞില്ലേ?
ഈ സൈഡുണ്ട്
എവിടെ?
അപ്പുറത്തെ ഒരു പുള്ളി,
ഇവിടെ ഇവിടെ
അവിടെയുണ്ട്. അത് മതി, ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തറ നിമിഷ. അതായത് ഇതിൻ്റെ ഫുള്ള് ട്ടാ, ഇതിൻ്റെ പഴയ ഗ്ലൈസിങ്ങാണ് വന്ന വണ്ടി. ഇതിന്മേ ഫുള്ള് കറുത്ത പുള്ളിയേനു. ഇവിടെയുണ്ട്, ഇവിടെ കാണിച്ചു കൊടുത്തു. ഇവിടെ ആദ്യം കാണിച്ചു കൊടുത്തു, എന്നിട്ട് ഞാൻ മായ്ച്ച് കാണിച്ചു തരാം. കാണില്ലേ? കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? റിസ്ക് അല്ലേ?
ചെറിയ പുള്ളി പുള്ളി കാണുള്ളൂ. ടൈം വല്ല കാണാത്തതിന്
കാണുന്നത് എവിടെയുള്ളത്?
ആണ്. ഈ സൈഡിലുണ്ട്, ഇവിടെ ഇവിടെ
അതെ, കാണിച്ചു കൊടുത്തോ?
അത് ശരിക്കും കാണുന്നുണ്ട്.
ആ, ഇത് ഫുള്ള് ടാറാണ് ട്ടാ. അതാ ഇത് അതിനെക്കാട്ടിലും മെച്ചത് തീ കടിച്ചിട്ട് സെറ്റാക്കണല്ലേ. കുടിച്ചാ ഇതാ പോണുണ്ടോ? പുട്ട് പോലെ, നല്ല പുട്ട് പോലെ ട്ടാ, നല്ല പൂ പോലത്തെ പുട്ട്. അപ്പം നമ്മളൊന്നും ഉണ്ടാക്കാൻ പോണത് തലപ്പക്കട്ടി ബിരിയാണി. നോക്കട്ടെ, ഇതെന്താ എനിക്കെന്തൊരു അഫീഫിനെന്തൊരു സങ്കടം?
രണ്ട് മൂന്ന് പുള്ളിയും കൂടി ഉണ്ട്.
പരീക്ഷ കഴിഞ്ഞിട്ടോ?
പരീക്ഷ കാട്ടണ്ട അറിയില്ലേ?
എന്നാ ട്യൂഷന് പോയി ചേർന്നോളാ.
ആ
അത്ര ബുദ്ധിമുട്ടുണ്ടോ? പഠനം മിസ്സാവുണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
പരീക്ഷ കഴിഞ്ഞിട്ടേ അവിടെ ഒരു സാധനം വാങ്ങിച്ചിട്ടില്ലേ, അതിന്മേലെ തുടങ്ങിക്കോ മേലെ.
എവിടെ? ആ ഗെയിം കളിച്ച് തുടങ്ങിക്കോ. എന്നോട് പറഞ്ഞത് ഗെയിം കളിച്ചാൽ ഞാൻ സെറ്റപ്പ് ആക്കും പത്താം ക്ലാസ് കഴിഞ്ഞാലെന്നൊക്കെ പറഞ്ഞിനി.
ഇവിടെ ഉണ്ട്.
ആ ഇവിടെ ഉണ്ടല്ലേ ഈ ഏരിയയും കൂടി നമുക്കൊന്ന് സെറ്റാക്കണം കേട്ടോ. പിടിച്ചാ ലാസ്റ്റ് കൂടെ ഉള്ളു സാധനം, നല്ല ക്ലിയർ കട്ട് സാധനമായിട്ടാ.
ഏ അതെന്താ
ഏ
ബ്രേക്ക് എടുത്ത്?
ബാങ്ക് സ്റ്റക്കായി.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
ഏ ആ ഇല്ല, അതെന്തുകൊണ്ടാവും സ്റ്റക്കായത്?
ഏ പിന്നെ വിളിച്ചാണ് ആരേലും.
ബാക്കുന്നോ?
ആ
മൂലയാളി ബാങ്ക് കൊടുത്തപ്പോൾ ബാക്ക് വിളിച്ചാ.
തൊണ്ട ഇടറി കാണും.
ആ അങ്ങനെ അത് സത്യം. ചൂടായിങ്ങാണ്ട്
ആ തലക്കുണ്ട് ഇവിടെ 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 താഴത്ത്.
ആ തോത്തേച്ചോണ്ട് തന്നെ ഇത് മണക്കരുത് തുടരുത് എന്നൊക്കെ ഉണ്ട് കേട്ടോ.
ചെടിക്ക് തുപ്പണ്ട, അതിനുള്ള കേൾക്കണ്ട്. കഴിഞ്ഞില്ലോ? ഏ ജിംഷ കഴിഞ്ഞില്ലേ?
അങ്ങോട്ട് നോക്കിയാ ഇതിൻ്റെ അവിടെ ഇവിടെ
ആ തുള്ളി തന്നാ കെട്ടിപ്പിടിച്ച് കൊടുക്കാതെ മതി മതി. ഇത് എടുത്തച്ചോ ഓക്കെ.
അതാണ് കളർ വരുന്നത്.
മേ ഇതിൻ്റെ കളർ പോന്ന് ഇത് തേച്ച് തേച്ച്.
ഇല്ല ഇല്ല ഇല്ല.
ഇത് സീൻ സാധനം കേട്ടോ. തേക്കണ തുണിൻ്റെ കളറ് പോരൽ തുടങ്ങി.
സ്ക്രാച്ച് ഉണ്ട്,
ഇവിടെ പെട്ടെന്ന് സ്ക്രാച്ച് ആവുന്ന പോലെ പറഞ്ഞു ചിത്രം എടുക്കേണ്ടി വരും. അപ്പം ഇതാ ഫുൾ ടാറും ക്ലീൻ ആയിട്ടാ, ഫുൾ ടാറും കറ കറക്റ്റ് ക്ലീൻ ആയി പോയി.
പൊടി വരണ്ടില്ല.
അപ്പോൾ വ്ളോഗ് കണ്ട് എല്ലാവരും എല്ലാവരോടും thank you so much. അപ്പം ഇന്ന് നമ്മൾ ഞങ്ങളൊരു സ്പെഷ്യൽ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും എന്തായാലും കാണണം. ഇന്ന് വൈകുന്നേരം അതിൻ്റെ വീഡിയോ വരും. ഒരു കിടിലൻ സാധനമാണ് ഞാനും ബാസിലും കൂടി ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും കാണുക. അതുപോലെ തന്നെ സ്റ്റീലിൻ്റെ ചാനൽ പറ്റണവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അവൻ്റെ വ്ളോഗ് കാണുക കേട്ടോ. ഫസ്റ്റ് വ്ളോഗ് തന്നെ നൂറ് കെ വ്യൂസിൻ്റെ മുകളിലായി. അത് നിങ്ങളെല്ലാവരും ഉള്ളതുകൊണ്ടാണ്, എല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരോടും thank you so much.
Thank you.
Thanks for watching the vlog guys. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് തിരിച്ചുടി ഞാൻ പിടിച്ചാ. അപ്പോൾ നമുക്ക് വേണ്ടി ഇന്നത്തെ വീഡിയോ എടുത്ത് സഹായിച്ചത് ജിംഷാദ്ക്കാണ്. ജിംഷാദ് കാക്ക് ബ്ലോഗ് എടുക്കാൻ വീട്ടിൽ വന്നതിന് ഒരു thanks പറയുന്നത്. ജിംഷാദ് രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മളെ കൂടെ അല്ലേ ഉണ്ടാവും. അവൻ ചെന്നൈയിൽ വർക്കിലേനി. ഞാൻ പറഞ്ഞിട്ടുണ്ട് ജിംഷാദ് ഒരു ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ അവൻ്റെ വർക്കും കാര്യങ്ങളായിട്ട് അവൻ ചെന്നൈ പോയതിനായി കഴിഞ്ഞ് വീണ്ടും നമ്മളെ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ കുക്കിംഗ് വ്ളോഗും എടുക്കുന്നത് ജിംഷാദിനെ ആയിരിക്കും. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുക. അപ്പോൾ ഇന്ന് രാത്രി കാണാം. Bye guys.
By.